മാടായി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന മാടായി മഹോത്സവത്തിന് തിരക്കേറി. ജൈവവൈവിധ്യങ്ങളെ അടുത്തറിയാനും വിവിധ ഉൽപ്പന്നങ്ങളുടെ വിപണനവും അമ്യൂസ്മെന്റ് പാർക്കും മേളയുടെ ആകർഷണമാണ്.
നമ്മളിപ്പോൾ ഉള്ളത് ചരിത്ര പ്രസിദ്ധമായ മാടായിപ്പാറയിലാണ്. മാടായിപ്പാറയിൽ പാളയം ഗ്രൗണ്ടിൽ മാടായി ഗ്രാമപഞ്ചായത്ത് നടത്തുന്ന മാടായി മഹോത്സവം നടന്നു വരികയാണ്. മാടായി മഹോത്സവത്തിലെ കാഴ്ചകൾ നമുക്കാദ്യം കണ്ടുവരാം. അപ്പോൾ മാടായി മഹോത്സവത്തിന്റെ ശില്പി മാടായി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് സഹീദ് കായ്ക്കാരനാണ് നമ്മോട് ചേരുന്നത്. സഹീദ് ഖാ, നമസ്കാരമുണ്ട്.
നമസ്കാരം.
എങ്ങനെയുണ്ട് നമ്മുടെ മാടായി മഹോത്സവം, എങ്ങനെയാണ് മുന്നേറുന്നത്?
മാടായി എന്ന് വെച്ചാൽ മാടായി മഹോത്സവം എന്ന് പറഞ്ഞാൽ മാടായിക്കൊരു മഹോത്സവം ആദ്യമായിട്ടാണ് നമ്മൾ സംഘടിപ്പിച്ചത്. അപ്പോൾ ഈ പരിപാടിയിൽ ഒരുപാട് കലാകാരന്മാരെയും അതുപോലെ കലാപരിപാടികളെയും ഇതിൽ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ കലാപരിപാടികളും അതോടൊപ്പം തന്നെ നാടകങ്ങളും അതുപോലെ മാടായിക്കാർക്കുള്ള കലാ പ്രകടനത്തിനുള്ള അവസരങ്ങളും ഒക്കെ നൽകിക്കൊണ്ടാണ് ഈ പരിപാടി ഇവിടെ തുടങ്ങിയിട്ടുള്ളത്.
നമുക്കറിയാം, ആ ജൈവ വൈവിധ്യത്തിന്റെയും അതുപോലെ തന്നെ ചരിത്ര സ്മാരകങ്ങളുടെയും ഒക്കെ സംഗമ ഭൂമിയാണ് മാടായി എന്ന് പറയുന്നത് അല്ലേ? ഒരുപക്ഷെ ഇതിനെയൊക്കെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് മാടായി ഫെസ്റ്റ് അല്ലെങ്കിൽ മാടായി മഹോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്തൊക്കെയാണ് അതിനു വേണ്ടിയിട്ട് നമ്മൾ ഒരുക്കിയിട്ടുള്ളത് ഇവിടെ?
മാടായിയെ സംബന്ധിച്ചിടത്തോളം മാടായി പാറ എന്നുള്ളത് ജൈവ വൈവിധ്യ സമൃദ്ധമായ ജൈവവൈവിധ്യ കലവറയാണ്. അപ്പൊ അതിനെ സംരക്ഷിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഈ ജൈവ വൈവിധ്യം നമ്മുടെ ഈ നാട്ടുകാരെ അറിയിക്കുക, അതോടൊപ്പം നമ്മുടെ ഈ രാജ്യത്തെ അറിയിക്കുക എന്നുള്ളത് ഒരു ലക്ഷ്യമായി കരുതിക്കൊണ്ട് തന്നെ കിലയുമായി സഹകരിച്ചുകൊണ്ട് ഒരു ഏകദിന ശില്പശാല കണ്ണൂർ ജില്ലയിലെ മുഴുവൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും അതുപോലെ വൈസ് പ്രസിഡന്റുമാരെയും മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെയും ഒക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മൾ നടത്തി. അത് നമുക്ക് നമ്മുടെ ഈ ജൈവ വൈവിധ്യത്തെക്കുറിച്ച് ആൾക്കാരുടെ മുമ്പിൽ അത് അവതരിപ്പിക്കാനുള്ള ഒരു അവസരം നമുക്ക് ലഭിച്ചു. അത് വലിയ നേട്ടമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
എന്തായാലും മാടായി കോട്ട, മാടായി കോട്ടയുടെ മാതൃകയിലാണ് ഒരുപക്ഷെ ഇതിന്റെ പ്രവേശന കവാടം തന്നെ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ നമുക്ക് അക്വേറിയവും മറ്റും കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നമ്മുടെ തനത് വിഭവങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും വ്യത്യസ്തമായൊരു മേളയായിരുന്നു ഇത്. അതുപോലെ തന്നെ മാടായിലെ കലാകാരന്മാർക്കുള്ള ആദരവ് ഈ മേളയുടെ പ്രധാനപ്പെട്ട ആകർഷകമായിരുന്നു. ഏതൊക്കെ കലാകാരന്മാരെയാണ് നമ്മളുടെ പ്രധാനപ്പെട്ട ആദരിക്കപ്പെട്ട കലാകാരന്മാർ ആരൊക്കെയായിരുന്നു?
മാടായി എന്ന് പറയുന്നത് സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭരുടെ ഒരു കലവറയാണ്, വെറും ജൈവ വൈവിധ്യ കലവറയല്ല.
കാരണം നാടകക്കാരുണ്ട്, പ്രശസ്തമായ പ്രശസ്തനായ നമ്മുടെ ഇബ്രാഹിം വെങ്ങരെ പോലുള്ളവരുണ്ട്, അതുപോലെ തന്നെ ശില്പി കെ കെ ആർ വെങ്ങരെ പോലുള്ളവരുണ്ട്, അതുപോലെ തന്നെ പ്രിയപ്പെട്ട എഴുത്തുകാർ ഭാഗ്യലക്ഷ്മി ടീച്ചറെ പോലെ, മാമുവാശിനെ പോലെ, അങ്ങനെ നിരവധി നിരവധി താഹാമാടായിയെ പോലെ എണ്ണിയാലൊടുങ്ങാത്ത ഒരുപാട് എഴുത്തുകാർ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ തിളങ്ങിയവരാണ് നമ്മുടെ ഈ പ്രദേശത്തുള്ളത്. അവരൊക്കെ നമ്മുടെ ഈ മാടായിയുടെ ഒരു പ്രത്യേകതയാണ്.
എന്തായാലും ആയിരക്കണക്കിന് ആളുകളാണ് വൈകുന്നേരങ്ങളിൽ മാടായിപ്പാറയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ അഭിപ്രായങ്ങൾ കൂടി നമുക്ക് കേൾക്കേണ്ടത്. നമ്മുടെ നെറ്റ്വർക്കിന്റെ സ്ഥിരം പ്രേക്ഷകരൊക്കെ ഈ പരിപാടി കാണാൻ എത്തിച്ചേരുന്നുണ്ട്. ചേച്ചിയുടെ പേരെന്താ?
ദീപ.
ദീപ അല്ലെ? ആ പേരെന്താ?
ബേബി.
ബേബി അല്ലേ? എന്തൊക്കെയാണ് ഇവിടെ മാടായി മഹോത്സവത്തിൽ വന്നിട്ട് കണ്ടത്?
ആ, കയറുമ്പോൾ തന്നെ നല്ലൊരു അനു നല്ലൊരു മനോഹരമായ കാഴ്ചയാണ്, നല്ലൊരു അനു നല്ലൊരു കാണാനുണ്ട്.
ആ
കവാടത്തിൽ കയറുമ്പോൾ തന്നെ കോട്ടയുടെ വാതിലുണ്ട്.
കോട്ടയുടെ മാതിരി. ആ
പിന്നെ നല്ല നല്ല പക്ഷി മൃഗാദികൾ എല്ലാം പക്ഷികളെല്ലാം ഉണ്ട്. നല്ലൊരു ഇതാണ് കാണുന്നത്.
ഒരു ഫാമിലി ആയിട്ട് വരുമ്പോൾ വളരെ ഒരു നല്ലൊരു അല്ല എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്.
ആ, ഫാമിലി ആയിട്ട് വരുമ്പോൾ നല്ലൊരു നല്ലൊരു എൻജോയ് ചെയ്യാൻ പറ്റിയൊരു കാഴ്ചയാണ്.
അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഇനി കാണാനിരിക്കുന്നു അല്ലേ?
അപ്പോൾ എല്ലാവരും എനിക്ക് കൂടുതൽ കാര്യം മുന്നോട്ടേക്ക് ഉണ്ടത്രേ, പകുതിക്കെത്തിനത്രേ.
ആ ആ
നല്ലൊരു അനുഭവം അനുഭവമാണ്.
മാടായി ഗ്രാമപഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ഒരു പുതിയ ചരിത്ര അധ്യായം കൂടി കുറിച്ചിരിക്കുകയാണ് മാടായി മഹോത്സവം. മാടായിൽ നിന്ന് ക്യാമറമാൻ പ്രണവ് പെരുവാമ്പിയോടൊപ്പം നികേഷ് താവും, നെറ്റ്വർക്ക്.